Hello friends, welcome back to our channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓണവുമായി ബന്ധപ്പെട്ട് കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഓണച്ചൊല്ലുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാരാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അത്തം പത്തോണം. അത്തം കറുത്താൽ ഓണം വെളുക്കും. ഓണം പോലെയാണോ തിരുവാതിര? ഓണമുണ്ട വയർ ചൂളം പാടും. ഓണമുണ്ട വയറേ ചൂളം പാടിക്കിട. ഓണം മുഴക്കോലുപോലെ. ഓണം വരാനൊരു മൂലം വേണം. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരനു കഞ്ഞി കുമ്പിളിൽ തന്നെ. ഓണം കഴിഞ്ഞാൽ ഓലപ്പുര ഓട്ടപ്പുര. ഓണവും വിഷുവും വരാതെ പോകട്ടെ. ഉണ്ടെങ്കിൽ ഓണം, ഇല്ലെങ്കിൽ പട്ടിണി. ഉത്രാടം ഉച്ചയാകുമ്പോൾ അച്ചിമാർക്ക് വെപ്രാളം. അത്തം ചിത്തിര ചോതി അന്തിക്കിത്തറ വറ്റ് അതീ കൂട്ടാൻ താള് അമ്മയുടെ മുഖത്തൊരു കുത്ത്. അവിട്ടക്കട ചവിട്ടിപ്പൊട്ടിക്കണം. ഉണ്ടെങ്കിൽ ഓണം, ഇല്ലെങ്കിൽ ഏകാദശി. ഉറുമ്പ് ഓണം കരുതും പോലെ. ഉള്ളതുകൊണ്ട് ഓണം പോലെ. കാണം വിറ്റും ഓണമുണ്ണണം. ഓണത്തിനിടയ്ക്കോ പുട്ടുകച്ചവടം. ഓണത്തിന് ഉറുമ്പും കരുതും. ഓണാട്ടൻ വിതച്ചാൽ ഓണത്തിന് പുത്തരി. ഓണത്തേക്കാൾ വലിയ മകമുണ്ടോ? ഏഴോണവും ചിങ്ങത്തിലെ തിരുവോണവും ഒന്നിച്ചു വന്നാലോ? ചിങ്ങമാസത്തിൽ തിരുവോണത്തിനാൾ പൂച്ചയ്ക്ക് വയറുവേദന. തിരുവോണം തിരുതകൃതി. തിരുവോണത്തിനില്ലാത്തത് തീക്കട്ടയ്ക്കെന്തിന്? രണ്ടോണം കണ്ടോണം, മൂന്നോണം മുക്കിമൂളി, നാലോണം നക്കിയും തുടച്ചും, അഞ്ചോണം പിഞ്ചോണം. വാവ് വന്ന് വാതിലു തുറന്നു, നിറ വന്ന് തിറം കൂട്ടി, പുത്തരി വന്നു പത്തരി വെച്ചു, ഓണം വന്നു ക്ഷീണം മാറി. ഓണം ഉണ്ടറിയണം.
മത്തൻ പൂത്താൽ ഓണം. ഓണം കേറാ മൂല. ആറോണം അരിവാളും വള്ളിയും. അത്തം പത്തോണം വന്നെടുത്തടോ നായരെ, ചോതി പുഴുങ്ങാനും നെല്ലുതായോ. ഓണത്തിനല്ലയോ ഓണപ്പുടവ. ഓണത്തേക്കാൾ വലിയ വാവില്ല. ഇന്നത്തെ വീഡിയോ എല്ലാ കൊച്ചുകൂട്ടുകാർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഇതിനൊരു ലൈക്ക് തരാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത് കേട്ടോ.